ദക്ഷിണേന്ത്യയിലെ ധനകാര്യ സേവന രംഗത്ത് ജനകീയ ബ്രാൻഡ് പൊസിഷനിങ്ങിലൂടെ ശ്രദ്ധേയമായ സ്ഥാപനമാണ് Indian Cooperative Credit Society Limited. വിശ്വാസ്യതയും കരുതലുമായി കഴിഞ്ഞ 26 വർഷമായി വൻ മുന്നേറ്റമാണ് ICCSL നടത്തുന്നത്. അതിനെല്ലാം നേതൃത്വം നൽകുന്ന ചെയർമാൻ ഡോക്ടർ സോജൻ വി അവറാച്ചനാണ് നമ്മളുടെ കൂടെ ഇന്നുള്ളത്. ICCSLന്റെ ഭാവി പരിപാടികളെക്കുറിച്ചും സഹകാരികളുമായുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. Welcome sir.
Welcome.
26 വർഷത്തിലധികം വിശ്വസ്തയുടെ മുഖമുദ്രയായി നിൽക്കാനും അതുപോലെ തന്നെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ മറുവാക്കായി ICCSL മാറിയത് എങ്ങനെയാണ്? എന്ത് മാജിക്കൽ റിലേഷൻഷിപ്പാണ് സഹകാരികളുമായി ICCSL ഉണ്ടാക്കിയത്?
Indian cooperative credit society 1998-ൽ 1984-ൽ MSCS act പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച ഒരു മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അന്ന് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ഒരു ആരംഭ കാലഘട്ടമായിരുന്നു. 98-ൽ ആരംഭിച്ച് മിസ്റ്റർ ജെറോം, കേന്ദ്ര കൃഷി മന്ത്രാലയത്തിൻ്റെ കീഴിൽ ഉദ്യോഗസ്ഥനായിരുന്ന വൺ മിസ്റ്റർ ജെറോമാണ് ഈ സൊസൈറ്റിയുടെ ഫൗണ്ടർ. അദ്ദേഹം ആരംഭിച്ച ശേഷം 2014-ൽ മിസ്റ്റർ യതിൻ ഗുപ്ത അടങ്ങുന്ന മറ്റൊരു ഭരണസമിതി ചുമതലയേൽക്കുകയും കേരളത്തിൽ എന്നെ ഇതിൻ്റെ ഏരിയ ഡെവലപ്മെൻറ്റ് മാനേജറായി നിയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാനും അടങ്ങുന്ന ഒരു സംഘം സഹകാരികളും കൂട്ടായ പ്രവർത്തനത്തിലൂടെ വളർത്തിയെടുത്തതാണ് ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി കേരളത്തിൽ. അതിന് പിന്നിൽ വലിയ ഒരു ത്യാഗവും ഒരു വലിയ ത്യാഗത്തിൻ്റെ വലിയൊരു കഥയുണ്ട്. ഈ സൊസൈറ്റി തുടങ്ങിയ സമയത്ത് കേരളത്തിൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ഈ സങ്കല്പം എത്തുന്നത്. ഒത്തിരിയേറെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും കൂടുതൽ ബ്രാഞ്ചുകളോ അല്ലെങ്കിൽ കൂടുതലായിട്ട് പേര് കേട്ടപ്പെട്ട അല്ലെങ്കിൽ രീതിയിലേക്ക് ഉയരുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി കേരളത്തിൽ 3 ബ്രാഞ്ചുകളുമായി വരികയും തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട് വരികയും പിന്നീട് അതിൻ്റെ ഒരു ബ്രാഞ്ച് കണ്ണൂർ ആരംഭിക്കുകയും അങ്ങനെ കണ്ണൂർ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഇവിടുത്തെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെ തകർക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടെ ഒരു ഗൂഢശക്തികളുടെ പ്രവർത്തനം ഉണ്ടാവുകയും അങ്ങനെ 2015-ൽ കണ്ണൂരിലെ ബ്രാഞ്ച് ഒരു കൂട്ടം ആളുകൾ വന്ന് തല്ലി തകർത്ത് സ്റ്റേറ്റ് ജോയിൻറ്റ് രജിസ്ട്രാർ പൂട്ടുകയും അതിനുശേഷം 7-ാം ദിവസം കേരള ഹൈക്കോടതിയിൽ നിന്നും അസന്നിഗ്ധമായൊരു വിധി പുറപ്പെടുവിക്കുകയും multi state cooperative society പ്രത്യേകിച്ച് ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ സംബന്ധിച്ച് കേരളത്തിൽ പ്രവർത്തിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ലെന്നും നിയമപരമായി പ്രവർത്തിക്കാമെന്നും അതോടൊപ്പം തന്നെ ഇതിൻ്റെ യഥാർത്ഥ ഭരണാധികാരി എന്ന് പറയുന്നത് സെൻട്രൽ രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആണെന്നും അസന്നിഗ്ധമായൊരു വിധിയുണ്ടായി. ആ വിധിയുടെ പശ്ചാത്തലത്തിൽ പിന്നീട് വിശ്വാസ്യത എന്ന് പറയുന്നത് ജനങ്ങളുടെ ഇടയിലേക്ക് വളരെയധികം ഒന്നിൽ നിന്നും 100-ലേക്ക് കയറി.
സ്പ്രെഡായി.
പെട്ടെന്ന് തന്നെ ഒത്തിരിയേറെ ബിസിനസ് വരികയും അനേകർ ഇതിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ തുടക്കമാണ് ഈ സൊസൈറ്റിക്ക് കേരളത്തിലുണ്ടായത്. ശേഷമാണ് ഈ സൊസൈറ്റി തുടങ്ങി ഏകദേശം 2 വർഷം 3 വർഷം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ സക്സസ് കണ്ടതിന് ശേഷം, ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ശൈലി കണ്ടതിന് ശേഷം ആയിരക്കണക്കിന് ജനങ്ങൾ ഇതിലേക്ക് വന്നു. മറ്റ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും കൂണുപണക്ക് പൊട്ടിമുളയ്ക്കപ്പെട്ടു എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ആ തുടങ്ങിയ സമയത്ത് ഈ സൊസൈറ്റിക്ക് 3 വർഷം അല്ലെങ്കിൽ 4 വർഷം അല്ലെങ്കിൽ ഇതിൻ്റെ മച്യൂരിറ്റി ആകുന്ന സമയത്ത് മച്യൂരിറ്റി കൊടുക്കാൻ കഴിയാതെ പൂട്ടിപ്പോകുമെന്ന് പ്രവചിച്ച പലരുമുണ്ട്.
ഓ.
പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് 2018 ആയപ്പോഴേക്കും മച്യൂരിറ്റികൾ കൊടുക്കാൻ തുടങ്ങുകയും ഇതിൻ്റെ വളർച്ച ഉയരുകയും കണ്ടപ്പോൾ അനേകർ മറ്റ് പല സൊസൈറ്റികളുമായി കേരളത്തിൽ വന്നു. അങ്ങനെ വന്നതാണ് മറ്റു സൊസൈറ്റികളും. ഇന്ന് കേരളത്തിൽ ഒരു കോമ്പറ്റീഷന് ഇടയുണ്ടായതും അങ്ങനെ തന്നെയാണ്. പിന്നീടുള്ള കാലഘട്ടത്തിൽ വലിയ കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസം നിലനിർത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട തുടക്കമെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാൻ സാധിക്കും, ഡിമോണിറ്റേഷൻ ടൈം. ഡിമോണിറ്റേഷൻ ടൈമിൽ കേരളത്തിലെ, അതായത് സ്റ്റേറ്റ് സൊസൈറ്റികളിൽ ട്രാൻസാക്ഷൻസ് എല്ലാം ഒത്തിരിയേറെ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. വിഡ്രോ ചെയ്യുവാനും അവർക്ക് അവരുടേതായ ആവശ്യങ്ങൾ നടത്തുന്നതിനും ഫണ്ടിൻ്റെ ആയ ഒത്തിരിയേറെ പ്രോബ്ലംസ്, ഷോർട്ടേജ് അനുഭവപ്പെട്ടിരുന്നു. 5000 രൂപയൊക്കെയായിരുന്നു വിഡ്രോ ചെയ്യാൻ ഒരു വ്യക്തിക്ക് കിട്ടിയിരുന്നുള്ളൂ.
ഓ.
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ ഒരു ഷെയർ ഹോൾഡറിനും എത്ര രൂപ വേണമെങ്കിലും അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതിനും അതനുസരിച്ച് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനും നമ്മൾ ഒരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല. കാരണം നമ്മുടെ കയ്യിൽ സഫീഷ്യൻറ്റ് ഫണ്ടും സഫീഷ്യൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതോടുകൂടി നമ്മുടെ വിശ്വാസ്യത ഒന്നുകൂടി ഏറെ വർദ്ധിച്ചു. പിന്നെ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച് അതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. നമ്മുടെ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ സംബന്ധിച്ച് സൗത്ത് ഇന്ത്യ നിറച്ച് ബ്രാഞ്ചസ് ഉണ്ട്. സൗത്ത് ഇന്ത്യയിൽ ഏകദേശം 100-ൽ പരം ബ്രാഞ്ചസ് ഉണ്ടാവുകയും ആ ബ്രാഞ്ചുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിറയെ ട്രാൻസാക്ഷൻ നടക്കുകയും കേരളത്തിലെ ഏതൊരു ബ്രാഞ്ചിൽ ചെന്നാലും ഒരേ രീതിയിലുള്ള പ്രവർത്തന ശൈലിയും ഒരേ രീതിയിലുള്ള ബാങ്കിങ് സംവിധാനത്തോടു കൂടിയ, എന്ന് വെച്ചാൽ നമ്മളൊരു ബാങ്കല്ല, ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്കിങ് സർവീസ് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ അത് ലിമിറ്റഡ് ബൈ ഷെയർ ഹോൾഡേഴ്സ്, പബ്ലിക്കിന് യാതൊരു ആക്സസും ഇല്ല.
ഓക്കെ.
ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് മാത്രമായിരിക്കും ഇതിനകത്തുള്ള ട്രാൻസാക്ഷൻസ് എന്നാണ് യഥാർത്ഥത്തിലൊരു സൊസൈറ്റിയുടെ
ട്രാൻസാക്ഷൻ അണ്ടറിൽ.
കെട്ടുപാട്. അപ്പോൾ ആ ട്രാൻസാക്ഷൻ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുകയും അങ്ങനെ ഡിമോണിറ്റേഷൻ ടൈമിൽ നമ്മൾ ഒന്നുകൂടി വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു. പിന്നീട് നമ്മുടെ വിശ്വാസ്യത കൂടിയത് കൊറോണ ടൈമാണ്.
ഓ.
ഒന്നുകൂടി ചിന്തിക്കുകയാണെങ്കിൽ കൊറോണ ടൈമിൽ ഒത്തിരിയേറെ ബിസിനസ് കുറഞ്ഞിരുന്ന സമയത്ത്, എല്ലാവരും സ്റ്റക്കായിരിക്കുന്ന സമയത്ത്, ക്വാറന്റൈൻ അല്ലെങ്കിൽ ആ ഒരു ലെവലിലൊക്കെ ആയിരുന്നു.
എല്ലാവരും സ്റ്റക്കായ ഒരു ടൈം.
ആ ഒരു ലോക്ക്ഡൗൺ, ആ ഒരു പീരീഡിൽ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ സംബന്ധിച്ച് കൂടുതൽ ബിസിനസ് കൊണ്ടുവന്നൊരു ടൈമാണ്. അവിടെയാണ് ഇതിൻ്റെ ബ്യൂട്ടി. അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇതിൽ ജനങ്ങൾക്കുള്ളൊരു വിശ്വാസം, ഈ വിശ്വാസ്യത ഇതുവരെയും കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്, അത് ഇതുവരെയും ചോർന്നു പോയിട്ടില്ല. പക്ഷേ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച് ഒത്തിരിയേറെ കോമ്പറ്റീറ്റേഴ്സ് വരികയും ആ കോമ്പറ്റീറ്റേഴ്സ് അത് പല രീതിയിൽ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും ഇതിനെ തകർക്കുവാൻ ആർക്കും സാധിച്ചിട്ടില്ല. സാധിക്കാത്തതിൻ്റെ കാരണം ഇതിനൊരു വിശ്വസ്തതയുണ്ട്, ഇതിനൊരു നേരായ പാതയുണ്ട്, ഒരു സത്യസന്ധതയുടെ പാതയിലൂടെ മാത്രമേ ഇത് സഞ്ചരിച്ചിട്ടുള്ളൂ. ആ സത്യസന്ധത വിട്ട് ഒരു പ്രവർത്തനവും ഈ സൊസൈറ്റി ഇന്നേ വരെ നടത്തിയിട്ടില്ല. ഇതാണ് യഥാർത്ഥ സത്യം.
എന്നുള്ളതാണ്. ഓക്കെ സാർ, ഇപ്പോൾ സ്വദേശം തൊടുപുഴയാണല്ലോ. അപ്പോൾ ICCSLന്റെ ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് എന്തൊക്കെ വെല്ലുവിളികളായിരിക്കും നേരിടേണ്ടി വന്നിട്ടുണ്ടാവുക?
ICCSLലേക്ക് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഞാൻ വന്നത് ഒരു ഏരിയ ഡെവലപ്മെൻറ്റ് മാനേജറായിട്ടാണ് 2014 വന്നത്.
ഓക്കെ.
അതിനുശേഷം ഞാനും അടങ്ങുന്ന ഒരു കൂട്ടം ആളുകളും അവർ ഒത്തൊരുമയോടെ പ്രവർത്തിച്ച ആദ്യ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഏതൊരു സംഭവം തുടങ്ങുമ്പോൾ വളരെ ചുരുക്കം ആളുകളായിരിക്കും ഇതിനകത്തുണ്ടാവുക. ഒരു 5ഓ 10ഓ പേരടങ്ങുന്ന ഒരു സമൂഹമായിരുന്നു ഞങ്ങൾ. ആ സമൂഹത്തോട് ഒത്തൊരുമയോടെ പ്രവർത്തിച്ച് കേരളത്തിൻ്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഒരുമിച്ച് ഒത്തിരിയേറെ ആളുകളെ കണ്ട് സംസാരിച്ച് ഇതിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് അവർ പറഞ്ഞ് മനസ്സിലാക്കുകയും അങ്ങനെ നല്ല ഒരു ടീം ഡെവലപ്പ് ചെയ്തെടുത്തു. ആ ഒരു സഹകാരികളുടെ കൂട്ടായ്മയാണ് ഈ സൊസൈറ്റിയെ വളർത്തിക്കൊണ്ടുവരുന്നത്. പിന്നെ ഇതിനകത്ത് വെല്ലുവിളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും ആദ്യമേ ഞാൻ പറഞ്ഞോണ്ട് കോമ്പറ്റീറ്റേഴ്സ് തന്നെയാണ് നമ്മളെ തകർക്കുക.
വെല്ലുവിളികൾ. അതെ.
ഇന്ന് കേരളത്തിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരാളുടെ നെഞ്ചത്ത് ചവിട്ടി അവനെ താഴ്ത്തി കെട്ടിയിട്ട് വേണം മറ്റൊരാൾക്ക് ഉയരാൻ. ഞാൻ ഇന്നവരെ ആരെയും ചവിട്ടി താഴ്ത്തി കെട്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ ലൈഫിൽ അല്ലെങ്കിൽ ഈ സൊസൈറ്റിയുടെ ലൈഫിൽ ഇതേവരെ ആരെയും ചവിട്ടി താഴ്ത്തി കെട്ടിയിട്ടില്ല. ഈ സൊസൈറ്റി ഇന്നേവരെ ഒരു വ്യക്തികളെയോ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ തകർത്തിട്ടല്ല മുന്നോട്ടുള്ള യാത്ര പോയത്. എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ട് തന്നെയാണ് പോയത്. നമ്മൾ ഉപദ്രവിക്കുന്നവരെയും സ്നേഹിച്ചിട്ടുള്ളൂ, അവരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും നമ്മൾ അവരോട് കയർത്ത് പോയിട്ടില്ല. ആദ്യത്തെ വെല്ലുവിളിയായിരുന്നു ഒരു കൂട്ടം രാഷ്ട്രീയ സംഘടനകളുടെ ഒരു ആക്രമണം ഉണ്ടായി കണ്ണൂർ. അവർ വന്ന് നമ്മുടെ ബ്രാഞ്ച് അടച്ചു പൂട്ടുക. പിന്നീട് ഡെയിലി അനോണിമസ് കംപ്ലൈൻറ്റുകൾ കൊടുക്കുക,
ഓക്കെ.
പോലീസിന് കൊടുക്കുക. രാവിലെ ക്രൈംബ്രാഞ്ച്.
അത് ആ ഒരു സക്സസിന്റെ ഒരു ടൈം ആയിരുന്നു അത്.
യെസ്, അത് വളരെയധികം നമ്മളെ പീഡിപ്പിക്കപ്പെട്ട ടൈമാണ്. നമുക്ക് അനോണിമസ് കംപ്ലൈൻറ്റ് കൊടുക്കുക, ആ കംപ്ലൈൻറ്റ് കൊടുത്ത് അതുമേൽ അന്വേഷണം വരിക. അവിടെ ഇന്ന് തിരുവനന്തപുരത്തെ കംപ്ലൈൻറ്റ് കൊടുത്ത് നാളെ കൊണ്ടുവന്ന് കോഴിക്കോട് കൊടുക്കുക, അല്ലെങ്കിൽ കണ്ണൂർ കൊടുക്കുക. കേരളത്തിൽ മൊത്തം ബ്രാഞ്ചസ് ഉണ്ടല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ട് പല സംഘടനകൾ രൂപപ്പെടുക. ക്രൈസിസ് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. നമ്മുടെ മലബാർ മേഖലകൾ ഒത്തിരിയേറെ എന്താ പറയുക, സംഘടനകൾ, പേരിന് രൂപീകരിക്കപ്പെട്ട സംഘടന, രജിസ്ട്രേഷൻ പോലും ഇല്ലാത്ത സംഘടനകളുണ്ട്. ആ സംഘടനകളൊക്കെ ബ്ലാക്ക് മെയിലിങ്ങുമായിട്ട് ഇറങ്ങിത്തിരിക്കും. ആ ബ്ലാക്ക് മെയിലിംഗ് സംഘടനകൾ വന്നു ബ്ലാക്ക് മെയിലേഴ്സ് നമ്മളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുക. അതിൽ നിന്നും നമ്മൾ നിയമത്തിൻ്റെ വഴിയിലൂടെ പൊരുതി ജയിക്കുക. ഇന്ന് വരെ നിയമത്തിൻ്റെ വഴിയിലൂടെ പൊരുതുക മാത്രമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തുള്ള സത്യം എന്ന് പറയുന്നത് ഒത്തിരിയേറെ ആൾക്കാർ അന്നം കഴിക്കുന്ന ഏകദേശം 1 ലക്ഷത്തിൽ പരം വർക്കേഴ്സ് അവർ അന്നം കഴിക്കുന്നത് ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു കൂട്ടം ആളുകൾ അവരുടെ തകർക്കുക എന്നുള്ളതല്ല, ഇതിൽ നിന്നും പീഡിപ്പിക്കുക, ബ്ലാക്ക്മെയിൽ ചെയ്ത് ഏതെങ്കിലും രൂപത്തിലോ കുറച്ച് നേടിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഒത്തിരിയേറെ ആൾക്കാരും സംഘടനകളും, അതിനകത്ത് രാഷ്ട്രീയക്കാരുണ്ടാവാം, അതിനകത്ത് മറ്റ് ഉദ്യോഗസ്ഥ സമൂഹം വരെ ഉണ്ടോ എന്ന് ഞാൻ പലപ്പോഴും സംശയിക്കപ്പെട്ടിട്ടുണ്ട്.
ബ്ലാക്ക്മെയിൽ ചെയ്ത് അവർക്ക് എന്തെങ്കിലും നേടിയെടുക്കാം ചിന്തിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഒത്തിരിയേറെ ക്രൈസിസ് ഉണ്ടായൊരു സൊസൈറ്റിയാണ്. ആ ക്രൈസിസ് വലിയൊരു ക്രൈസിസ് തന്നെയായിരുന്നു. ഒരു ഇൻകം ടാക്സിൻ്റെ ഇൻസ്പെക്ഷനും അതുമായി ബന്ധപ്പെട്ടുള്ള ക്രൈസിസും അതെല്ലാം വളരെ സക്സസ് ആയിട്ട് അതിജീവിച്ച് ഏകദേശം 1400 കോടിയിൽ പരം രൂപ നമ്മുടെ സഹകാരികൾക്ക് തിരിച്ചു കൊടുക്കപ്പെട്ടു. മീൻസ് പ്രീ മെച്യൂരിറ്റി ആയിട്ട് തിരിച്ചു കൊടുക്കപ്പെട്ടു.
ഓക്കെ. ഓ.
ഈ ക്രൈസിസ് സമയത്ത് പോലും ഒരു വ്യക്തിയുടെ മീൻസ് that means ഒരു മെമ്പറുടെ ഇൻസെൻറ്റീവ് തടയോ, അവരുടെ സാലറി തടയോ, അല്ലെങ്കിൽ എംപ്ലോയീസിൻ്റെ സാലറി തടയോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻട്രസ്റ്റ് തടയോ, ഒരു ഡിലേ പോലും ഇല്ലാതെ, മച്യൂരിറ്റിയോ യാതൊന്നും ഡിലേ ഇല്ലാതെ കറക്റ്റായിട്ട് സക്സസ്സായി അവസാനിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നത് ദൈവം തന്ന ഏറ്റവും വലിയ ഒരു കൃപയാണ്, അനുഗ്രഹമാണ്. അത് നമ്മുടെ പ്രവൃത്തി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ ആ പ്രവൃത്തിയുടെ ഗുണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സോജൻ സാർ തലപ്പത്തെത്തിയതിനു ശേഷം സൊസൈറ്റി കുതിച്ചുയരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ നേട്ടം എങ്ങനെയാണ് കൈവരിച്ചത്? അതുപോലെ തന്നെ ICCSL ദക്ഷിണേന്ത്യയിലെ നമ്പർ 1 ആക്കി മാറ്റിയത്, അതിന് മുന്നിലുള്ള പ്രയത്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ പ്രാരംഭഘട്ടത്തിൽ ഒരു ഏരിയ ഡെവലപ്മെൻറ്റ് ഓഫീസർ, കേരളത്തിൻ്റെ ചുമതലയുള്ള വ്യക്തി എന്ന രൂപത്തിലാണ് ഞാനിതിൻ്റെ തലപ്പത്ത് വരുന്നത്.
ഓക്കെ.
ആ കേരളത്തിൽ വന്ന് കേരളത്തിൽ ഇതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും പിന്നീട് ഈ സൊസൈറ്റിയുടെ ഭരണത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. 2016 ഇതിലിരിക്കുന്ന ഭരണസമിതി കുറച്ച് പ്രോബ്ലമാറ്റിക്കായ കാര്യങ്ങളിലേക്ക് കടക്കുകയും സൊസൈറ്റിയുടെ പ്രവർത്തനം, ഞാൻ കേരളത്തിൽ നല്ല രീതിയിൽ ഡെവലപ്പ്, ഞാനൊരു സ്റ്റാഫാണ്, എന്നെ സംബന്ധിച്ച് ബിസിനസ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്ന വലിയ ചുമതലയായിരുന്നു. അതെൻ്റെ കർത്തവ്യം ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ചു.
റെസ്പോൺസിബിലിറ്റി ആണ്.
ആ റെസ്പോൺസിബിലിറ്റി ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ച് കൊണ്ടുപോകുന്നതിനിടയിൽ അന്നത്തെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടാവുകയും ആ മാനേജ്മെൻറ്റ് കൃത്യമായ ഒരു രൂപരേഖയിലല്ല, that means multi state cooperative സൊസൈറ്റിയുടെ ഭരണഘടനയ്ക്ക് അനുസരിച്ചല്ല മുന്നോട്ട് പോകുന്നതെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരുമായിട്ട് കുറച്ച് മാനസിക പ്രശ്നത്തിലാവുകയും ഇവിടുത്തെ കുറച്ച് സഹാരികളുമായി ഇതിൻ്റെ മാനേജ്മെൻറ്റ് യതിൻ ഗുപ്ത അടങ്ങുന്ന മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് സംസാരിക്കുകയും അങ്ങനെ ഫൈനലി ഒരു ഡിസിഷനിൽ എത്തിച്ചേരുകയും ഒരു പുതിയ ഭരണസമിതി രൂപവൽക്കരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ആ പുതിയ ഭരണസമിതി 2016 നിലവിൽ വന്നു. ആ ഭരണസമിതിയുടെ തലപ്പത്ത് ചെയർമാനായിട്ട് ഞാൻ ചുമതലയേൽക്കുന്നു. അപ്പോൾ അന്ന് സത്യത്തിൽ Indian cooperative credit society south ഇന്ത്യയിൽ മുഴുവൻ പ്രവർത്തിക്കാൻ പ്രവർത്തനാനുമതി ഉണ്ടെങ്കിലും കേരളത്തിൽ മാത്രമാണ് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഭരണസമിതി ആയിരുന്ന വ്യക്തികൾക്ക് മറ്റൊരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി മറ്റ് സ്റ്റേറ്റുകളുണ്ടായിരുന്നു. That means Tamil Nadu, Karnataka, Andhra, Telangana ഈ സ്റ്റേറ്റുകളുണ്ടായിരുന്നു. അവർ ഈ പ്രവർത്തനം ഭംഗിയായിട്ട് കൊണ്ടുപോകാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾക്ക് ഒരു പ്രശ്നങ്ങളിലേക്കാവുകയും അവരുമായിട്ട് ചർച്ചയിലേക്കും അത് വലിയൊരു ഇഷ്യൂ ആകാതെ തന്നെ അവർ ഭരണം ഒഴിയുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ശേഷം ഞാനടങ്ങുന്ന ഒരു ഭരണസമിതി വരികയും ചെയ്തു. ഇത് കേരളത്തിലെ ഒരു സഹാരികൾക്കും അറിയാൻ പാടില്ല. മീൻസ് സൊസൈറ്റിയുടെ യഥാർത്ഥത്തിലുള്ള സഹാരികളിലേക്ക് എത്തിക്കാനും ഞാനിത് മാനേജ് ചെയ്തു. കാരണം അവിടെ ഒരു പ്രശ്നമുണ്ട് എന്ന് ആ സമയത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സൊസൈറ്റിയുടെ തകർച്ച ആ സമയത്തുണ്ടാവും. തകർച്ച ഉണ്ടാവാണ്ട് കാത്തു സംരക്ഷിക്കേണ്ട ആ ഉത്തമ ബോധ്യം എനിക്കുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് ഞാനത് ഭംഗിയായിട്ട് നിർവഹിക്കുകയും നമ്മൾ നമ്മുടെ കുറച്ച് തലമൂത്ത സഹാരികളുമായി ഈ അവരുടെ അടുത്ത് ഒരു സംഭാഷണവും മറ്റ് കാര്യങ്ങളുണ്ടാവുകയും ലീഗലി ഇതിൻ്റെ തലപ്പത്തേക്ക് പുതിയ ഭരണസമിതി വരികയും ചെയ്തു. ആ സമയത്ത് അവരുടെ ഭരണത്തിലുണ്ടായിരുന്ന സൗത്ത് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലെ കുറേ ബ്രാഞ്ചസ് ഉണ്ടായിരുന്നു, 100 ബ്രാഞ്ചസ്. ആ സൊസൈറ്റിയുടെ ബ്രാഞ്ചുകളെ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിലേക്ക് മെർജ് ചെയ്തു. ആ സമയത്ത് ഞാൻ ഈ സൊസൈറ്റിയുടെ ഭരണം ഏറ്റെടുക്കുമ്പോൾ ഏകദേശം 80 കോടി രൂപ ലോസായിരുന്നു.
ഓ.
80 ക്രോർ ലോസ് എൻ്റെ തലയിൽ ഞാൻ ചുമന്നുകൊണ്ടാണ് ഈ സൊസൈറ്റിയുടെ ഭരണത്തിലേക്ക് കടക്കുന്നത്. ആ 2016 80 ക്രോർ ലോസിൽ നിന്നും 2019 ഞാൻ ഈ സൊസൈറ്റി ഡെവലപ്പ് ചെയ്ത് 100 കോടി രൂപ പ്രോഫിറ്റ് ബാലൻസ് ഷീറ്റിൽ കൊണ്ടുവരാൻ സാധിച്ചു. അത് കൃത്യമായ ഇൻവെസ്റ്റ്മെൻറ്റും കൃത്യമായ ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അതിൻ്റെ പിന്നിൽ റിസർവ് ബാങ്കിൽ നിന്ന് റിട്ടയർഡായ ഉയർന്ന ഉദ്യോഗസ്ഥനും സെബിയിൽ നിന്ന് റിട്ടയർഡായ ഉയർന്ന ഉദ്യോഗസ്ഥനും കേരളത്തിൽ തന്നെ പ്രഗത്ഭരായ ഓഡിറ്റിംഗ് ഗ്രൂപ്പും അടങ്ങുന്ന ഒരു ഉപദേശക സംഘത്തിൻ്റെ ഉപദേശമനുസരിച്ച് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആക്ടിലെ സെക്ഷൻ 64 അനുസരിച്ച് നമ്മൾ ഷെയർ മാർക്കറ്റിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയും ഷെയർ മാർക്കറ്റിൽ നിന്ന് നല്ലൊരു ലാഭം ഉണ്ടാക്കാനും നമുക്ക് സാധിച്ചു.
റിട്ടേൺ
നമ്മൾ ഷെയർ മാർക്കറ്റിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നത് ഇവരാണ് നമ്മളെ പഠിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ആദ്യമായിട്ടാണ് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തത്. ഇതുവരെ എൻ്റെ അറിവിൽ വേറൊരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കും ഡിമാറ്റ് അക്കൗണ്ട് ഇല്ല.
ചെയ്തിട്ടില്ല.
അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഡിമാറ്റ് അക്കൗണ്ട് വഴി സൊസൈറ്റിയുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ ഷെയർ ട്രാൻസാക്ഷൻ നടത്തുകയും അങ്ങനെ ഷെയർ മാർക്കറ്റിലൂടെ ഏകദേശം 2020-ൽ 100 കോടി രൂപ പ്രോഫിറ്റ് കൊണ്ടുവരികയും 2021-ൽ 70 കോടി രൂപ പ്രോഫിറ്റ് കൊണ്ടുവരികയും അങ്ങനെ ഈ സൊസൈറ്റിയെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇവിടെ വിശ്വാസ്യത എന്ന് പറയുന്ന ഒന്ന്, അതായത് എവിടെയും ഒരു ധനകാര്യ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം അത് ജനങ്ങളിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ വിശ്വാസ്യത നേടിയെടുക്കേണ്ടത് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടില്ല, പകരം പ്രവൃത്തിയിലൂടെയാണ്. ആ പ്രവൃത്തി ഈ സൊസൈറ്റി കഴിഞ്ഞ 26 വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. 26 വർഷം സൊസൈറ്റി കംപ്ലീറ്റ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മുമ്പും ഈ സൊസൈറ്റി ഉണ്ടായിരുന്നു.
വലിയ കാര്യം.
ഇപ്പോൾ 26 വർഷം കംപ്ലീറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ അത് അതിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. കേരളത്തിൽ ഞാൻ ചുമതല ഏറ്റെടുത്ത ശേഷം, അല്ലെങ്കിൽ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ചെയർമാനെ വന്നതിന് ശേഷം നമ്മൾ ജനങ്ങളുടെ മുമ്പിൽ ഈ ഭരണസമിതി ഉണ്ടാക്കിയ ഒരു വിശ്വാസ്യതയുണ്ട്. ആ വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് പോകുവാൻ ഇതേവരെ സാധിച്ചിട്ടുണ്ട്. ആ വിശ്വാസ്യതയുടെ പരിണിത ഫലമാണ് ഈ സൊസൈറ്റിയുടെ കുതിച്ചുയർച്ച എന്ന് പറയുന്നത്. ഇതിനെ തകർക്കുവാൻ ഒത്തിരിയേറെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാവും. ആ ശ്രമങ്ങളെല്ലാം ചലഞ്ചിങ് ആണ്.
ചലഞ്ചിങ് ആയിരുന്നു
ആ ചലഞ്ചിങ് നമ്മൾ നേരിടുക തന്നെയാണ് ചെയ്തത്. നമ്മൾ വച്ചകാലം പുറകോട്ട് പോക്കിയല്ല, മുന്നോട്ട് മുന്നോട്ടുള്ള യാത്രയിൽ കല്ലും മുള്ളും നിറഞ്ഞ ആ വഴിയിലൂടെ സഞ്ചരിച്ച് ഇന്ന് കാണുന്ന ഈ സൊസൈറ്റിയിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ കഷ്ടതയുടെ വലിയൊരു പാതയുണ്ടായിരുന്നു.
വെക്കാതെ.
ഞാൻ പറഞ്ഞ 80 കോടി രൂപ ലൈബിലിറ്റി, ആ ലൈബിലിറ്റി തലയിൽ വെക്കുകയും നല്ല ഒരു ബ്രാഞ്ചസ് പോലുമില്ല, വളരെ എന്താ പറയുക, ഒരു സാധാരണഗതിയിലുള്ള ബ്രാഞ്ചസും സൗകര്യങ്ങളുമായി തുടങ്ങുകയും അതോടൊപ്പം തന്നെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാൻ പോകുമ്പോൾ ചെയർമാൻ എന്ന രീതിയിലുള്ള ഞാൻ ആ ഒരു രീതി വിട്ടിട്ട് നമ്മൾ സാധാരണ സ്റ്റാഫിനെ പോലെ തന്നെ പ്രവർത്തിക്കാനുള്ള മനസ്സും. എവിടെ ഒരു കരിയറിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഏത് ജോലിയും ചെയ്യാൻ കഴിയണം.
അതെ.
ആ ജോലി ചെയ്യുവാനുള്ള മനസ്ഥിതി നമുക്കുണ്ടായാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഈവൻ ചിലപ്പോൾ പ്യൂണിൻ്റെ ജോലി നമുക്ക് ചെയ്യേണ്ടി വരും. ആ പ്രവർത്തനം, നമ്മുടെ പ്രവർത്തനം നമ്മുടെ സഹാരികളും നമ്മുടെ എംപ്ലോയീസും നമ്മുടെ ഫെസിലിറ്റേറ്റേഴ്സുമാകുന്ന ഒരു സമൂഹം ഏറ്റെടുത്ത് ആ സമൂഹത്തിലൂടെ വിശ്വാസ്യത വളർത്തി ഇന്നും ഈ സൊസൈറ്റി കുതിച്ചുയർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നോർമലി ഇപ്പോൾ ധനകാര്യ സേവന മേഖലകളെല്ലാം ഭയങ്കര പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിലും ICCS limited തളരാതെ കൂടുതൽ വിശ്വാസ്യതയോടെയാണ് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ് മുന്നോട്ട് അങ്ങനെ പോകുന്നത്?
കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ സാമ്പത്തിക മേഖലയുടെ ഒരു അവിഭാജ്യ ഘടകമാണ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ. ആ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ കേരള സ്റ്റേറ്റ് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും മൾട്ടി സ്റ്റേറ്റ് നിയമപ്രകാരം കേന്ദ്ര സഹകരണ സംഘത്തിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുമുണ്ട്. കേരളത്തിലെ കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെ സംബന്ധിച്ച് അത് ഏതെങ്കിലും ഒരു ഏരിയ ഉണ്ടാവും, area of litigation, that means ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റ്, അങ്ങനെയായിരിക്കും അവിടെ മാത്രമേ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കാൻ പറ്റത്തുള്ളൂ. ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച് ഒന്നോ ഒന്നിലധികമോ സ്റ്റേറ്റുകളിൽ പ്രവർത്തിക്കാൻ പ്രവർത്തനാനുമതിയുള്ള ഒരു സൊസൈറ്റിയാണ്. ആ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ പലതരത്തിലുണ്ട്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളിൽ മൾട്ടി പർപ്പസ് സൊസൈറ്റി ഉണ്ട്, credit cooperative society. Credit cooperative society എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നത് പ്യുവർ ബാങ്കിങ് സർവീസാണ്. ആ banking service limited to share holders. നമ്മൾ ഷെയർ ഹോൾഡേഴ്സിന് മാത്രമാണ് സർവീസ് കിട്ടുകയുള്ളൂ എന്നുള്ളൂ. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പ്യുവർ ബാങ്കിങ് ആണ്. ഷെയർ ഹോൾഡേഴ്സിന് ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നു, ഷെയർ ഹോൾഡേഴ്സിന് ലോൺ കൊടുക്കുന്നു, എല്ലാ തരത്തിലുള്ള ലോണുകളും കൊടുക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഇവിടെ നമ്മുടെ ധനകാര്യ മേഖലയിൽ കേരളത്തിനെ സംബന്ധിച്ച് കേരളത്തിൽ ജനങ്ങളുടെ കയ്യിൽ നിന്നും, that means നമ്മുടെ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ സഹകാരികളുടെ പക്കൽ നിന്നും നമ്മൾ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുകയും ആ ഡെപ്പോസിറ്റ് ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റികളുടെ സഹകാരികൾക്ക് ലോണായി കൊടുക്കുകയും ചെയ്യും.
ഓക്കെ.
അത് പലതരത്തിലുള്ള ലോണുകൾ കൊടുക്കുന്നുണ്ട്. അത് വെഹിക്കിൾ ലോണായിട്ടും പ്രോപ്പർട്ടി അഗനിസ്റ്റ് ലോണായിട്ടും അതോടൊപ്പം തന്നെ SHG group ലോണായിട്ടും, that means self help group, അങ്ങനെ ഗ്രൂപ്പ് ലോണായിട്ടും മൈക്രോ ഫിനാൻസായിട്ടും ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച്, കേരളത്തിലെ സൊസൈറ്റിയുടെ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയുടെ സഹകാരികളെ സംബന്ധിച്ച് അവരുടെ ഉന്നമനത്തിനും അവരുടെ ഉയർച്ചയ്ക്കും തക്കതായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും പലതരത്തിലുള്ള ധനകാര്യ സ്ഥാപനങ്ങളിലും വന്നിട്ടുണ്ട്.
ഉണ്ട്.
നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് ഉയർന്ന തരത്തിലുള്ള പലിശയാണ് കൊടുക്കുന്നത്. ഏകദേശം ഒരു വർഷത്തിൻ്റെ സ്കീമിന് 8 മുതൽ 5 വർഷത്തിൻ്റെ ഡെപ്പോസിറ്റിന് 12% വരെ വരുന്ന വിവിധ തരത്തിലുള്ള ആകർഷകമായ ഇൻട്രസ്റ്റ് റേറ്റുകൾ കൊടുത്തിട്ടാണ് നമ്മൾ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നത്. നമ്മൾ ഇവിടുത്തെ ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ 4% അല്ലെങ്കിൽ 5% പലിശയ്ക്ക് അല്ലെങ്കിൽ 7% FD ഇടുമ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നത് 12% വരെ വരുന്ന ഇൻട്രസ്റ്റ് റേറ്റാണ്. ആ ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ് എന്നുള്ളതാണ് മറ്റു പലരുടെയും കണക്കുകൂട്ടൽ. നമ്മൾ ഈ 12% പലിശയ്ക്ക് കൊടുത്ത് വാങ്ങുന്ന ഫണ്ട് നമ്മൾ 16-16.5% ഇൻട്രസ്റ്റ് റേറ്റിനാണ് മാർക്കറ്റിലേക്ക് ലെൻഡ് ചെയ്യുന്നത്.
ഇത് ഇത്രയും ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ചെയ്യുവാൻ പറ്റുമോ എന്ന ഒരു ചോദ്യം സാധാരണയായി ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച് അതിൻ്റെ ഭരണം എങ്ങനെ കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കേണ്ടത് അതിൻ്റെ ഭരണഘടന അനുസരിച്ച് അതിൻ്റെ ഡയറക്ട് ബോർഡാണ്. ഡയറക്ട് ബോർഡ് തീരുമാനം അനുസരിച്ച് they can develop their own scheme for the development of the society. നമ്മൾ നമ്മുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ സൊസൈറ്റി എടുക്കുന്ന തീരുമാനമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തീരുമാനമെടുത്ത് 16% വരെ ഇവിടെ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളെ സംബന്ധിച്ച് കൂടുതലായും ഫോളോ ചെയ്യുന്നത് NBFCയുടെ രീതിയാണ്. NBFCക്ക് മാക്സിമം 24% വരെ വാങ്ങിക്കാനും 16% വരെ കൊടുക്കുവാനും ഇൻട്രസ്റ്റ് കൊടുക്കുവാനുള്ളത്. നമ്മൾ 12% വരെ കൊടുക്കുകയും 16.5% വരെ വാങ്ങിക്കുകയും ചെയ്യുന്നു.
Mark.
ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ രീതിയിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യും. കൂടാണ്ട് ഷെയർ മാർക്കറ്റിലും മറ്റ് മേഖലകളിലും ഇൻവെസ്റ്റ് ചെയ്ത് ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നിന് 100 ഇരട്ടിയായി ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയെ സംബന്ധിച്ച് ഒരു non banking finance company invest ചെയ്തിട്ടുണ്ട്. NBFC take over ചെയ്തു. It's a listed company. ആ ലിസ്റ്റഡ് കമ്പനി എന്ന് പറയുന്നത് നമ്മൾ 1 രൂപ ഫേസ് വാല്യൂ ഉള്ള ഷെയർ 100 കോടി ഇൻവെസ്റ്റ് ചെയ്തു. ഇന്ന് അതിൻ്റെ ഷെയർ വാല്യൂ ആഫ്റ്റർ 4 ഇയേഴ്സ് ഇതിൻ്റെ ഷെയർ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 3.75 രൂപ 4 രൂപയ്ക്ക് അടുത്താണ്. അപ്പോൾ 4 ടൈമായി 100 എന്ന് പറഞ്ഞാൽ 400 രൂപ, 400 കോടിയായി വർദ്ധിച്ചു കഴിഞ്ഞു. ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് നമ്മൾ ഭൂരിഭാഗവും ചെയ്തിരിക്കുന്നത്.
കൂടുതൽ ചെയ്യുന്നത്.
നമുക്ക് 2 NBFCകളുണ്ട്, അതോടൊപ്പം തന്നെ കോളേജുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ മേഖലകൾ ഇൻവെസ്റ്റ് ചെയ്ത് ആ ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം ഇരട്ടിയോ അല്ലെങ്കിൽ മൂവിരട്ടിയോ ആയിട്ടുണ്ട്. ആ രീതിയിലുള്ള ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ 2020-ലും 21-ലും ഫൈനാൻഷ്യൽ ഇയറിൽ നമ്മൾ 170 കോടി രൂപ ടോട്ടൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചത്. ഇപ്പോഴും നമ്മൾ നമ്മുടെ ഷെയർ മാർക്കറ്റിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫണ്ടിൻ്റെ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും വരുന്ന വർഷം ഒരു മോർ ദാൻ 200 CR profit നമ്മൾ പ്രതീക്ഷിക്കുന്നു.
Thank you so much sir. സാറിൻ്റെ ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ചതിന് thank you so much.